തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിൽ BJP പ്രവർത്തകർക്ക് ഊർജം പകരാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് കൊച്ചിയിലെത്തും. ദ്വിദിന സന്ദർശനത്തിനായി എത്തുന്ന അമിത് ഷാ നാളെ മുതിർന്ന കാര്യകർത്താക്കൾ പങ്കെടുക്കുന്ന സംസ്ഥാന നേതൃയോഗത്തിലും സംസാരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും അവലോകനം ചെയ്യും.
നാളെ രാവിലെ 10 മണിക്ക് പാലാരിവട്ടം റിനൈ ഹോട്ടലിൽ നടക്കുന്ന BJP സംസ്ഥാന നേതൃയോഗം അമിത് ഷാ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സഹപ്രഭാരി അപരാജിത സാരംഗി, സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന വക്താക്കൾ, NDA സംസ്ഥാന വൈസ് ചെയർമാൻ, മോർച്ച സംസ്ഥാന പ്രസിഡന്റുമാർ, മേഖലാ പ്രസിഡന്റുമാർ, മേഖലാ സംഘടനാ സെക്രട്ടറിമാർ, മേഖലാ ജില്ലാ പ്രഭാരിമാർ, ജില്ലാ പ്രസിഡന്റുമാർ അടക്കമുള്ള മുതിർന്ന കാര്യകർത്താക്കളാണ് സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നത്. ഈ വർഷം ജൂലൈ 12-ന് BJPയുടെ പുതിയ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനത്തിനും വാർഡ് തല നേതൃയോഗത്തിനുമെത്തിയ അമിത്ഷാ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊരുങ്ങാൻ പ്രവർത്തകരെ ആഹ്വാനം ചെയ്തിരുന്നു. Kerala ത്തിൽ BJPയുടെ ഭാവി കരുത്തുറ്റതാണെന്നും BJPയില്ലാതെ വികസിത Keralam സാധ്യമാകില്ലെന്നും തിരുവനന്തപുരത്ത് നേതൃസംഗമത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ചിട്ടയായ പ്രവർത്തനത്തിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വളരെ നേരത്തെ തന്നെ സജ്ജമായ BJP ward തലം മുതൽ ശക്തമായ പ്രവർത്തനം നടത്തിവരികയാണ്. സംഘടനാതല തുടർ പ്രവർത്തനങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും ചർച്ചയായ കോർ കമ്മിറ്റി യോഗവും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വരവ് BJP പ്രവർത്തകർക്ക് കൂടുതൽ ആവേശം പകരുന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങൾക്ക് കുതിപ്പേകും. ജനം, കൊച്ചി.